നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
Kochi express പാളം തെറ്റി ഏഴുപേർ മരിച്ചു. ബംഗളൂരു കൊച്ചി ഇന്റർസിറ്റി എക്സ്പ്രസ് പാളം തെറ്റി ഏഴ് മരണം. മരണസംഖ്യ ഉയരാൻ സാധ്യത. അപകടം കർണാടകത്തിലെ ഹൊസൂരിൽ. രക്ഷാപ്രവർത്തനം തുടരുന്നു. ഇതുവരെ കണ്ടെത്തിയത് രണ്ട് മൃതദേഹങ്ങൾ. മരണം അഞ്ചെന്ന് റെയിൽവേ. അപകടം രാവിലെ ഏഴേ മുക്കാലോടെ. ട്രെയിൻ പാളം തെറ്റിയത് ഹൊസൂർ വനമേഖലയിൽ. രക്ഷാപ്രവർത്തനം വൈകിയെന്ന് ആക്ഷേപം. അപകടത്തിൽ ആശങ്കയോടെ. ബംഗളൂർ കൊച്ചി ട്രെയിനിൽ അപകടത്തിൽ മരിച്ചവരിൽ മലയാളികളെന്ന് സൂചന. തകർന്ന കോച്ചിലുണ്ടായിരുന്നത് അറുപതോളം മലയാളികൾ. രക്ഷാപ്രവർത്തനം ഊർജിതം. മന്ത്രി ആര്യാടൻ മുഹമ്മദ് അപകടസ്ഥലത്തേക്ക്. ബംഗളൂരുവിലേക്ക് പോകാൻ മലപ്പുറം, കാസർഗോഡ് കളക്ടർമാർക്ക് നിർദ്ദേശം. അപകടസ്ഥലം ബംഗളൂരുവിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെ ഹൊസൂരിനും കാർമലാറിനും ഇടയിൽ. പുറത്തെടുത്ത യാത്രക്കാർ സുരക്ഷിതർ. മഞ്ഞുരുകിയ കശ്മീരിൽ മുന്നണിയായി. കശ്മീരിൽ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് വിരാമം. മുന്നണി സർക്കാരിന് P D P B J P ധാരണ. മുഫ്തി മുഹമ്മദ് സെയ്ദ് തന്നെ മുഖ്യൻ. ബി ജെ പി നേതാവ് നിർമ്മൽ സിംഗ് ഉപമുഖ്യമന്ത്രിയാകാൻ ധാരണ. ആറു വർഷവും മുഫ്തി മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരും. സർക്കാർ രൂപീകരണം ഇരുപത്തിമൂന്നിന് മുമ്പ്. അതിനു മുമ്പ് പൊതു മിനിമം പരിപാടി. മുഫ്തി ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണും. തെളിഞ്ഞുമായുന്ന ഭാഗ്യരേഖയിൽ ബീഹാറിൽ നിതീഷിന് ആശ്വാസം. നിയമസഭാ കക്ഷി നേതാവായി മുൻ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന് തുടരാമെന്ന് ഹൈക്കോടതി. നിതീഷിനെ നേതാവായി തിരഞ്ഞെടുത്ത ജെ ഡി യു നടപടിയിൽ കോടതി ഇടപെടില്ല. നിയമസഭാ സെക്രട്ടറിയുടെ കത്തിന്റെ നിയമവശം പരിശോധിക്കുമെന്ന ഉത്തരവ് സ്റ്റേ അല്ലെന്നും പാറ്റ്ന ഹൈക്കോടതി. മുഖ്യമന്ത്രി ജിതൻ റാം മാഞ്ചിയെ നീക്കി ജെ ഡി യു നിയമസഭാ കക്ഷിയോഗം നിതീഷിനെ നേതാവായി തിരഞ്ഞെടുത്തത് കഴിഞ്ഞ ശനിയാഴ്ച.
Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.